അത് യമനാണെങ്കിലും സിറിയയാണെങ്കിലും ഈജിപ്താണെങ്കിലും പ്രിയപ്പെട്ടവരെ നമ്മുടെ ആണെങ്കിലും എല്ലാം ചുന്നത്തിയമായത്തിന്റെ അതേ ആശയത്തിലാണ് ഇനി ഗൾഫ് രാജ്യങ്ങളിലൊക്കെ സുന്നത്തിയമായത്തിന്റെ എതിരായ ചില രീതികൾ ഭരണതലത്തിൽ സ്ഥാനം നേടിയിട്ടുണ്ടെങ്കിൽ പോലും അവിടത്തൊക്കെ ജനങ്ങളിൽ നിങ്ങൾക്കറിയാമോ ഭൂരിഭാഗവും ശരിയാണ് അവർക്ക് രാഷ്ട്രീയത്തിൽ അവിടെ സ്വാധീനമില്ല അല്ലെങ്കിൽ സുന്നികൾക്ക് നമ്മളെ കേരളത്തിലൊക്കെ രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും കാലത്ത് സ്വാധീനം ഉണ്ടായിരുന്നില്ല ഞാൻ ആ ഒന്നും കടക്കുന്നില്ല ഇപ്പതാ ഇന്നലെ ഇനിയാന്ന് അന്താരാഷ്ട്ര തലത്തിൽ വരെ സുഖാനല്ല ഗവൺമെന്റുകൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ സുന്നത്തിയ മഴത്തിന്റെ ഇസ്സത്തായ ഈ സുന്നത്തിയ മഴത്തിന് ഈ കേരളത്തിൽ ഈ നിലക്ക് നിലനിർത്തുന്നതിൽ മറ്റാരെക്കാളും ഏറ്റവും വലിയ സംഭാവന ചെയ്ത ബഹുമാനപ്പെട്ട ആ ഉസ്താദ് മറ്റാർക്കും ചെയ്യാത്ത ഒരു സംഗതി അഥവാ ഇന്ന് നടക്കേണ്ട ഒരു വധശിച്ചു എന്നുള്ളോർത്തെത്തിയത് അതിന്റെ അപ്പുറവും ഷെയ്ഖുനായുടെയും ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ ബിൻ ഹഫീദ് തങ്ങളവുമൊക്കെ ആ പ്രവർത്തനം അത് സമ്പൂർണമായി വിജയിക്കുന്നൊരവസ്ഥ കാണിച്ചു തന്നുള്ള ആ ഉത്തേല ഈ രാജ്യത്തിന് തന്നെ ഈ രാജ്യത്തിലെ എല്ലാ മതക്കാർക്കും മതമില്ലാത്തവർക്കും എല്ലാ രാഷ്ട്രീയക്കാർക്കും സന്തോഷിക്കാൻ പറ്റിയ പറ്റിയൊരവസ്ഥ പ്രദാനം ചെയ്യുമാറാവട്ടെ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് അധികാര കേന്ദ്രത്തിൽ ഉന്നത്യമായത്തിന്റെ ആളുകൾ അല്ലാത്തവർ ഉള്ള പല രാജ്യങ്ങളുമുണ്ട് എന്നാൽ അവിടെപ്പോലും പ്രിയപ്പെട്ടവരെ ഭൂരിഭാഗം ജനങ്ങളും ആ സുന്നത്തിയമാരത്തിന്റെ എല്ലാ ആശയങ്ങളും ആദർശങ്ങളും അതിന്റെ ആചാരങ്ങളും എല്ലാം പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ് രാഷ്ട്രീയത്തിലെത്തുന്നവര് ആരാണ് നമ്മുടെ രാജ്യത്ത് മതമൈത്രിയില്ലാത്ത ഏതെങ്കിലും ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമ്മുടെ രാജ്യം ഈ കാലം അടുത്ത കാലം വരെ ഭരിച്ചപ്പോഴൊക്കെ നിങ്ങൾ ബീഫ് കഴിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും കൊന്ന സംഭവം ഉണ്ടായിരുന്നു ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു ഹാഫിന് അടിച്ചു വന്ന സംഭവം പണ്ട് കാലത്ത് നിങ്ങൾ കണ്ടിരുന്നു പക്ഷേ ഇപ്പൊ ഭരണം നടത്തുന്ന ആളുകൾ സഹായിക്കും എന്ന് കണ്ടുകൊണ്ടു അവരിതിനൊക്കെ സപ്പോർട്ട് ചെയ്യും എന്ന് കണ്ടുകൊണ്ട് ഇന്ന് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ കൊല്ലം വരെ ചില തീവ്രവാദികളായ ആളുകൾ തയ്യാറാകുന്നു അവർക്ക് ഭരണത്തിന്റെ സപ്പോർട്ടുണ്ട് എന്നാണ് അവരെ വിചാരം അതെല്ലാ കാലത്തും ഏത് രാജ്യത്തുണ്ടാകുന്നതാണ് ഞാൻ പറയുന്നത് സാധാരണക്കാരായ പൗരന്മാരെ പറ്റിയാണ് ഈ അറബ് രാജ്യങ്ങളിലൊക്കെയും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും ഒക്കെ അവിടെയൊക്കെ ഭൂരിഭാഗം ജനങ്ങളും ശരിയായ സുന്നത്ത് ജമാൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് നീങ്ങുന്നവർ അതിൻ്റെ ഒരു ഫലമാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിലും ഇത്തിയാദ് അബ്ദുള്ള ഹാജി സുബുഖാനുള്ള ഞാനൂർക്ക് ഞാനിവിടെ വന്നിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നിങ്ങൾക്ക് ഓർമ്മല്ലേ ഞാനിവിടെ വന്നിട്ടുണ്ട് അന്ന് ഞാൻ ഉള്ളാളത്ത് ജോയിൻ ചെയ്ത ആ കാലത്ത് നമ്മളെ ചങ്ങായിമാരുടെ കൂട്ടത്തിൽ പെട്ടതാണ് നമ്മളെ കൊല്ലമ്പാടി ഉസ്തം ആ സമയത്ത് നമ്മളെ ശിഷ്യന്മാരെ പെട്ട ആളാണ് പിന്നെ നമ്മളെ നമ്മളെ പള്ളംകോട് ഉസ്താവു ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ നിങ്ങൾ മ്മളെ നാട്ടില് സലാത്തുമലിസുകൾ നടക്കുന്നു അതുപോലെ തന്നെ സദസ്സുകൾ നടക്കുന്നു നേർച്ചകൾ നടക്കുന്നു റൂസുകൾ നടക്കുന്നു ചുന്നത്തിയമായത്തിന്റെ വഴങ്ങു പരമ്പരകൾ നടക്കുന്നു സുന്നത്തിയമായത്തിന്റെ ആശയം നമ്മുടെ വളർന്നു വരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതലേ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള നല്ല മദ്രസകളും ദർസുകളും മറ്റു സ്ഥാപനങ്ങളും നടക്കുന്നു അവസ്ഥ എന്തായിരുന്നു നിങ്ങൾക്കറിയാമോ ആ കാലഘട്ടത്തില് നമ്മുടെ മഹാന്മാരായ വലമാക്കളോട് ഒരു ചോദ്യം രൂപത്തിൽ വന്നു എന്തായിരുന്നു ആ ഫതുവയിലെ ചോദ്യം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് ുംയ്യും പണ്ഡിതന്മാരെ നിങ്ങളുടെ അഭിപ്രായം പത്തു ഒന്നായിട്ട് ഞാൻ വായിക്കണില്ല ഒരു ചെറുപ്പക്കാരൻ അടുത്തിടെ കല്യാണം കഴിച്ച ചെറുപ്പക്കാരൻ തന്റെ ഭാര്യയുമായി കോഴിക്കോട്ട് നഗരത്തിൽ വന്നു ചുമ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമാണ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്ക് ചുമുവാന്റെ സമയമായി കൂടുതലും പെണ്ണുങ്ങൾ പോകുന്ന പള്ളികളാണെന്നുള്ളത് കോഴിക്കോട്ട് സുന്നത്തിയ പള്ളികൾ പിടിച്ചടക്കി നിങ്ങൾക്ക് നമുക്ക് മനസ്സിലാകില്ലേ പള്ളികൾ പിടിച്ചടക്കി പെണ്ണുങ്ങളെ പള്ളിക്ക് എന്ന് പറയുന്ന ആൾക്കാരുടെ അധികാരമാണ് കോഴിക്കോട്ട് അന്ന അധിക പള്ളിയും സുന്നികളുടെ പള്ളി ഈ ഷോപ്പിംഗ് കേന്ദ്രങ്ങളുടെ അടുത്തൊന്നും അല്ല സുന്നികളെ പള്ളി പോണെങ്കിൽ തന്നെ അത് ദൂരം പോകണം ഇവിടെ ചോദിക്കുകയാണ് ചെറുപ്പക്കാരും മനസ്സിലാക്കണം കൊലമാക്കളെ നിങ്ങൾ എന്തു പറയുന്നു കെട്ടിയ പെണ്ണിനെയുമായി വെള്ളിയാഴ്ച ദിവസം കോഴിക്കോട്ടങ്ങാടിയിൽ വന്ന ആള് സാധനങ്ങളൊക്കെ വാങ്ങിക്കയ്യാനായപ്പോഴേക്ക് ചുമന്റെ സമയമായി ഇനിയാണ് ചോദ്യം മുജാഹിദിന്റെ പള്ളി പോയാൽ പെണ്ണിനെയും നിസ്കരിക്കാൻ അവിടെ ഒരു സൈഡിലാക്ക ഇയാൾക്കും നന്നായി നിസ്കരിക്ക ഒരു പേടിയില്ല ചുന്നി പള്ളി പോയാലോ പെണ്ണിന് നിസ്കരിക്കാൻ അവിടെ സൗകര്യം ഉണ്ടാവില്ല ചുമഴക്ക് പെണ്ണുങ്ങൾ വരില്ലല്ലോ അപ്പൊ പിന്നെ പള്ളിന്റെ അടുത്തെവിടെങ്കിലും ബസ് സ്റ്റോപ്പിലോ മറ്റോ ഇരുത്തേണ്ടി വരും ചുമ കഴിഞ്ഞു വരുമ്പോഴേക്ക് പെണ്ണിനാരോ കൊണ്ടുപോവോ തന്നെ പേടിയാണ് ഇങ്ങനെ സ്വന്തം മാഹിലിന്റെ മേല് പേടിയാണ് തുന്നി പള്ളി പോവുകയാണെങ്കിൽ ചുന്നത്തിയമായത്തിന്റെ എതിരാളികളുടെ പള്ളിക്ക് പോവുകയാണെങ്കിൽ ഈ പെണ്ണിന് സംസ്കരിക്കും ചെയ്യാ ഓളപ്പറ്റി പിന്നൊരു പേടിയും പേടിക്കണ്ട ഇവിടെ ഈ ചെറുപ്പക്കാരൻ ഏത് പള്ളിക്ക് പോകണം എന്നാണ് നിങ്ങളുടെ ഭതുവ നിങ്ങളൊക്കെ ആണെങ്കിൽ എന്ത് പതിവ കൊടുക്ക നിങ്ങൾ പറയില്ല എന്ന് തൽക്കാലം ആ പെണ്ണുങ്ങളിലൂടെയും കൊണ്ടുപോകാൻ പറ്റിയ പള്ളിക്ക് എനിക്ക് ഈ ലൈറ്റുകൾ നിങ്ങളെ കാണില്ലായി പറയുന്നത് മനസ്സിലാണ്ടോ ഇല്ല ഈ ലൈറ്റ് ഇനി ആവശ്യമില്ലെങ്കിൽ അങ്ങ് ഓഫായി കാണി അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ അപ്പൊ നിങ്ങളാണെങ്കിലും എന്ത് പത്ത് അല്ലെ അങ്ങോട്ടൊക്കെ തിരിച്ചു അപോ അത് അപ്പൊ ഈ പതുവേലുള്ള ചോദ്യം ഏത് പള്ളി കാണീ ചെറുപ്പക്കാരും പോവുക സുനി പള്ളി പോകണോ സുനത്തിയ മഴത്തിന്റെ എതിരാളികളുടെ പള്ളിയിൽ പോകണോന്ന് മ്മളാണെങ്കിലും പറയില്ലേ തൽക്കാലം ഇപ്പോ കുടുങ്ങിട്ടല്ലേ ഇന്ന് മറ്റേ പള്ളിയിൽ പോയിക്കോട്ടെ എന്നല്ല പറയാ നമ്മുടെ ജവാബ് ജവാബ് അൽ അള്ളാഹുവിന്റെ കൂടി ഞങ്ങൾ മറുപടി പറയുന്നത് ആ വള്ളിക്കു പോണം ഈ വള്ളിക്ക് പോകരുത് അല്ലെ ഈ പള്ളിക്ക് പോണം മറ്റേ വള്ളിക്ക് പോകരുത് എന്നല്ല ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ചുമഴ നിർബന്ധമില്ല എന്നിട്ട് ഫതുവേന് വിശദീകരിക്കുക സഹി ആകുന്ന ചുമഴയിലേക്ക് പോകാൻ ഇദ്ദേഹത്തിന് തടസ്സമുണ്ട് കാരണം സഹിയായ ചുമഴയ്ക്ക് പോയാൽ സ്വന്തം മകനും വല്ല അപകടവും പറ്റുമോ അവരെ പുറത്തു നിർത്തി പോണല്ലോ അവരുടെ ജീവൻ തന്നെ അപകടത്തിലാവോ അവരെ ആരെങ്കിലും കിഡ്നാപ്പ് എന്നുള്ള പേടിയാ മറ്റേ പള്ളിയിൽ പോയിട്ട് ജുമേന്റെ കോലം ഉണ്ട് എന്നല്ലാതെ മെമ്പറിൽ കയറി രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നുണ്ട് എന്നല്ലാതെ പാവപ്പെട്ട മുസ്ലിം ഖുറാഫികളോ മുഷരിക്കോ ആക്കുന്നുണ്ട് എന്നല്ലാതെ ജുമ ശരിയാവൂ അതുകൊണ്ട് ശരിയാകുന്ന ചുമ അവിടെ ഉണ്ട് പക്ഷേ അവിടേക്ക് പോകുമ്പോ ഇദ്ദേഹത്തിന്റെ അഖിലിന്റെ മേല് സ്വന്തം നഫ്സിന്റെയോ അഖിലിന്റെയോ മാലിന്റെയോ ഒക്കെ പേരില് പേടിയുണ്ടായാൽ ദീനുൽ ഇസ്ലാമിലെ പല ഹുക്കുഞ്ഞുകൾക്കും ഇളവുണ്ട് എന്ന് ആ പണ്ഡിതന്മാർ കിതാബുകളുടെ അയിമ്പത്തുകളുടെ ഇബാറത്തുകൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി അങ്ങ് വായിച്ചപ്പോഴാണ് പ്രിയപ്പെട്ടവരെ സമാധാനമായതെല്ലാരും നമ്മളാണ് ഈ തൽക്കാലം ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ വിലമാക്കൾ നമ്മുടെ ഈ പ്രവർത്തകർ അവര് നന്നായി പ്രവർത്തിച്ചതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ മായത്തിന്റെ ആശയം വളരെ ശക്തമായി ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത് അലഹദില്ല ഇവിടെ തന്നെ ഈ ഇതായത്തിനകർ മുട്ടത്തൊടി അല്ലേ ആ മുട്ടത്തൊടി ഇതായത്തിനകർ ഇവിടെ നടക്കുന്ന സ്വലാത്ത് മജലിസിന്റെ മുപ്പത്തി അഞ്ചാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളനമാണിത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല ഈ സ്വലാത്തു അതുപോലത്തെ കാര്യങ്ങൾ നന്മകൾ നടക്കുന്ന മജുരിസുകളിൽ നമ്മൾ കൂടണം അതുപോലെ തന്നെ അവക്ക് നമ്മൾ സഹായിക്കണം നമ്മുടെ പള്ളികൾ നമ്മുടെ മദ്രസകൾ നമ്മുടെ ദർസുകൾ ഈതോ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണം എന്തേ നമ്മുടെ നാട്ടിലൊക്കെ മുസ്ലിംങ്ങൾക്കെതിരെ ഭീകരവാദികളാണ് തീവ്രവാദികളാണ് എന്നുള്ള ഒരു ആരോപണം ചിലരെങ്കിലും ഉന്നയിക്കാൻ കാരണം അവരുന്നയിക്കാനുള്ള കാരണം എനിപ്പർക്കും മനസ്സിലാകാത്തതില്ല ഇന്ന് എനിക്ക് തോന്നുന്നു മാതൃഭൂമി ടി വി ചാനലിന്റേതാണെന്ന് തോന്നുന്നു ഞാനൊരു റിപ്പോർട്ട് കാണുകയുണ്ടായി നമ്മുടെ കേരളത്തിലെ സുന്നത്യമായത്തിന്റെ ചില വിരോധികൾ യമനിന് കൊല്ലപ്പെട്ട തൊലാൽ അദ്ദു മഹദിയോട് മഹദിയുടെ സഹോദരനെ വാട്സപ്പിലൂടെയും മറ്റും ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് പറയാണോലോ നമ്മളെ കേരളത്തു നിന്നുള്ള ചിലർ പറയാണോലോ നിങ്ങൾ ഒരു കാരണത്താനും ഒഴിവാക്കാൻ പാടില്ല നഴുതുമില്ല എവിടെ എത്തി വിരോധം വ്യക്തിവിരോധം എന്തും ചെയ്യാൻ ഇവരെയൊക്കെ പ്രേരിപ്പിക്കുകയല്ലേ പ്രിയപ്പെട്ടവരെ അല്ലാനെ പേടിയുള്ള ഒരാൾക്ക് അത് പറയാൻ പറ്റുമോ ഇസ്ലാമില് ഒരു കൊലപാതകം നടത്തുക എന്ന് പറഞ്ഞാൽ സബുൽ മൂപിക്കാത്താണ് അതിൽ തർക്കല്ല ആ ദീനുൽ ഇസ്ലാമിന്റെ നിയമപ്രകാരം ശരീരത്ത് നിയമം നടപ്പാക്കാൻ പറ്റിയോടത്ത് മർഡർ അല്ലെങ്കിൽ കൊലപാതകം ഇതിനുള്ള ശിക്ഷ എന്താണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് തന്നെയാണ് അതിലൊന്നും തർക്കമില്ല അതേ സമയം വലിയ കുറ്റം ചെയ്ത ആളായാലും മനുഷ്യന്മാർ തമ്മിൽ തമ്മിലുള്ള കുറ്റമാണു എങ്കിൽ ഇപ്പൊ ഉദാഹരണമായിട്ട് എന്നെ അക്രമിച്ച കേസാണ് അല്ലെങ്കിൽ എന്റെ ഉത്തരവാദിത്വത്തിലുള്ള ആളെ കൊന്ന കേസാണ് ഇത്തരം കേസുകളിലൊക്കെ മാപ്പ് നൽകുക എന്നത് വളരെ വലിയ പുണ്യമുള്ള കാര്യവുമാണ് മാത്രമല്ല നിങ്ങൾക്കറിയാമോ കൊലപാതകത്തിന് തിസാസിന്റെ വിധി നടപ്പാക്കുന്നതിന്റെ മുമ്പ് അതിന് ദിയത്ത് വാങ്ങിക്കൊണ്ട് ബ്ലഡ് മണി വാങ്ങിക്കൊണ്ട് അത് മാപ്പ് കൊടുക്കാം എന്ന് പരിശുദ്ധ കുറുകാൻ വളരെ വ്യക്തമായി ഒരു സംഗതിയാണ് ആ ഒരു സംഗതിക്ക് ഇടപെട്ടുകൊണ്ടായിക്കെങ്കിലും അത്തരം ഒരു മാപ്പിന് സഹായിക്കാൻ കഴിഞ്ഞാൽ ലാം അതിനെ വലിയൊരു പുണ്യമായി കാണുന്ന വിഷയമാണ് ഇതൊക്കെ മനസ്സിലാക്കിയ ബഹുമാനപ്പെട്ട സുൽത്താനുന്നനമാ കാന്തപുരം മുസ്താന്ന് യമനിലെ വലിയ പണ്ഡിതനും സയീദും ലോകത്താകമാനം ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഹബീബ് റമർ ബിൻ ഹഫീന്ന് തങ്ങളുമായി ബന്ധപ്പെട്ട് ൊലാലുമുദിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കണം എന്നൊരൊറ്റ അപേക്ഷ നടത്തിയപ്പോൾ മെരിയാന്ന് നമ്മുടെ സുപ്രീം കോടതിയിൽ നമ്മുടെ സോളിസിറ്റർ ജനറൽ ജനറൽ പറഞ്ഞ ആ റിപ്പോർട്ട് എന്താണ് എന്ന് ഇപ്പോ എന്റെ ഫോണിലുണ്ട് സോളിറ്റിസിറ്റർ ജനറൽ വെങ്കിട്ട് രമണി സുപ്രീം കോടതിയുടെ ജഡ്ജിമാരുടെ മുമ്പിൽ പറഞ്ഞത് റീച്ച് ആൻഡ് വി ഹാവ് ഓൾറെഡി റീച്ച് പോയിന്റ് ബി ഏബിൾ ടു ക്രോസ് ദാറ്റ് എന്താ പറഞ്ഞത് ഒരു ഗവൺമെന്റ് എന്നുള്ള നിനക്ക് ഈ കേസിൽ ഞങ്ങൾക്ക് മാക്സിമം എത്താൻ പറ്റിയ ഒരു പരിധിയുണ്ട് ഒരു പോയിന്റ് ഉണ്ട് ആ മാക്സിമം ഞങ്ങൾക്ക് ചെല്ലാൻ ഒരു പോയിന്റ് വരെ ഞങ്ങൾ പോയി ഇനി അതിനപ്പുറം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോ നിമിഷപ്രിയക്ക് വേണ്ടി ഹാജരായ വക്കീല് കോടതിയോട് യാചിക്കുകയാണ് എങ്ങനെയെങ്കിലും ആ സഹോദരിയുടെ ജീവൻ രക്ഷിക്കാൻ കോടതി ഇടപെടണം കോടതി ചോദിച്ച ചോദ്യവും അതില് വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് മറ്റൊരു നാട്ടിൽ അതും ഇന്ത്യ രാജ്യത്തിന് ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലാത്തൊരു നാട്ടിൽ അവിടെ അവിടുത്തെ നിയമം വെച്ചുകൊണ്ടൊരു കേസ് വിധിക്കുമ്പോ ആരോടാ ഞങ്ങൾ കൊലപാതകത്തിന് ശിക്ഷ നടപ്പാക്കരുത് എന്ന് വിധി ആരോടാ ഞങ്ങൾ പറയാ ഞങ്ങൾ പറഞ്ഞാൽ അത് ആരാ അനുസരിക്കുക ഏതായാലും ഗവൺമെന്റിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച മറ്റൊന്നാള് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പതിനെട്ടാം തീയതിയിലേക്ക് കോടതി പോസ്റ്റ് ചെയ്തതാണ് ഗവൺമെന്റിന് നമുക്കിതിലൊരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല അതേസമയം ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുകയാണ് ഗവൺമെന്റിന് തന്നെ ഇടപെടാമായിരുന്നു യമനിലുള്ള ഹൂത്തി ഗവൺമെന്റുമായി ബന്ധപ്പെട്ടിട്ട് അവരോട് പറയണം നിങ്ങൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന അക്രമങ്ങളെ ഞങ്ങൾ ശക്തിയായി അപലപിക്കുന്നു ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇസ്രായേലിനെതിരാണ് മാത്രമല്ല നിങ്ങൾ ഇസ്രയേലിന്റെ കപ്പലുകൾ ആക്രമിക്കാൻ തയ്യാറായത് ഗാസയില അറുപതിനായിരത്തിലധികം വരുന്ന പാവങ്ങളെ ബോംബിട്ടവർ കൊല്ലുന്നത് കൊണ്ടാണ് ആശുപത്രികൾ തകർക്കുന്നത് കൊണ്ടാണ് വാട്ടർ ടാങ്കുകളെ പോലും ബോംബിടുകയാണ് മാത്രമല്ല ഇൻക്യൂബേറ്ററിലുള്ള കുട്ടികളെ വെന്റിലേറ്ററിലുള്ള വൃദ്ധരെ ലേബർ റൂമിലുള്ള ഗർഭിണികളെ വരെ അവര് ബോംബിട്ട് കൊല്ലുകയാണ് ആ ഇസ്രായേലിനെതിരെയാണ് ഞങ്ങൾ ഈ ചങ്കടലിൽ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ് ഹൂത്തികൾ പറയുന്നതെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിന് പറയാൻ കഴിയണമായിരുന്നു ആ ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തനങ്ങളെയൊക്കെ ഞങ്ങൾ ശക്തിയായി എതിർക്കുന്നു ഇനി ഞങ്ങളും ആ ഗാസക്കാരെയും നിങ്ങളെയും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ പേഴ്സണൽ അഭിപ്രായം പറയാൾ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഊത്തി ഗവൺമെന്റ് തന്നെ പ്രത്യേകിച്ച് ഊത്തി ഗവൺമെന്റ് സിയാക്കളാണ് അവരെ അംഗീകരിക്കുന്നവരാണ് ഈ പറഞ്ഞ കേസിനെ വിക്ടിംസ് അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് അവിടെ ഇടപെടുകയുമായിരുന്നു പക്ഷേ ആ രീതിയിൽ ഇന്ത്യ രാജ്യത്തെ ഗവൺമെന്റിന് ബന്ധപ്പെടാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല കാരണം ഒരു ഭാഗത്ത് ട്രംപുണ്ട് ആ ട്രംപിന്റെ വരെ യമനിലെ അമനിലെ ഊത്തികൾക്കെതിരെ ബോംബിട്ട ആളാണ് അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് ആ നിലക്കിഴപ്പെടാൻ കഴിയുമോന്നറിയില്ല എന്നാലും ഒരു പോസിബിലിറ്റി ഞാൻ കാണുകയാണ് ഒരു നിയമ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ടവരെ ആ ഉമർ ബിൻ ബുന്നാക്ക തങ്ങളുമായി ബന്ധപ്പെട്ടു അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ തൽക്കാലം ഇന്ന് പതിനാറാം തീയതി നടത്തേണ്ട ആ വധശിക്ഷ ഇന്ന് നടത്തേണ്ട എന്ന് ഈ ഒരു സമയത്ത് സുമത്യമായ ശത്രുക്കളായ നമ്മുടെ നാട്ടിലെ ചിലർ അവിടെ തൊലാലിന്റെ സഹോദരന് വാട്സപ്പിലും ഒക്കെ മെസ്സേജ് അയക്കുകയാണ് ഒരു നെല്ലും വിട്ടുവീഴ്ചയരുത് കാരണം എന്താ നിമിഷപ്രിയോടവർക്ക് വിരോധം ഉണ്ടാകാൻ കാരണമല്ല അല്ലെങ്കിൽ യമനിലെ തൊലാലിനോടവർക്ക് വലിയ സ്നേഹം ഉണ്ടാകാനും കാരണമല്ല പക്ഷേ സൂഫി പണ്ഡിതനായ ഹബീബുമാറോ ആ സൂഫി പണ്ഡിതൻ ഇതിന് ഇടപെടാൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യയോ എന്നാ പിന്നെ നിമിഷപ്രിയ കൊല്ലപ്പെടുക തന്നെയാണ് വേണ്ടത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന പല സംഖികളും ഞാൻ എങ്ങനെ തന്നെ പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെയൊക്കെ പേരുള്ള ചില സംഖികളുണ്ട് അവരെ അടക്കം ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതാണ് ജനങ്ങളുടെ പലരുടെയും മനസ്സിനകത്തുള്ള ഉള്ളരിപ്പു എങ്കിൽ അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ തൂവ ചെയ്തുകൊണ്ട് അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ് നമ്മള് പരിപാടി സ്വലാത്ത് വാർഷികത്തിന്